നമസ്കാരം, ആസ്ട്രോവാസ്തുവിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 14-ന് തിങ്കളാഴ്ച രാവിലെ 3:21 ചോതി നക്ഷത്രത്തിൽ മേടവിഷു സംക്രമണം നടക്കുന്നു. 2025 മേടവിഷു മുതൽ അടുത്ത വർഷത്തെ മേടവിഷു വരെയുള്ള ഒരു വർഷത്തെ ഫലമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ വർഷം 4 പ്രമുഖരായ ഗ്രഹങ്ങളാണ് രാശി മാറുന്നത്. 2025 മാർച്ച് 29-ന് ശനിയും മെയ് 14-ന് ഗുരുവും മെയ് 18-ന് രാഹുകേതുക്കളും രാശി മാറും. ഈ 4 ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ വിഷുഫലം പറയാൻ പോകുന്നത്. ഇന്ന് കന്നി, തുലാം, വൃശ്ചികം, ധനു എന്നീ 4 രാശികളുടെ ഫലമാണ് പറയുന്നത്. ആദ്യമായി കന്നിരാശി. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് കഴിഞ്ഞ വർഷം വളരെ അനുകൂലമായ ഒരു സമയമായിരുന്നു. കാരണം ശനിയും ഗുരുവും അനുകൂല ഭാവത്തിലാണ് സഞ്ചരിച്ചിരുന്നത്. ശനി ഇഷ്ടഭാവമായ 6-ാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന 2.5 വർഷം ഇവർക്ക് സമ്പൽ സമൃദ്ധിയുടെ കാലമായിരുന്നു. ശത്രുക്കളുടെ പരാജയവും കുടുംബസുഖവും സ്ത്രീ സുഖവും നാനാതരത്തിലുള്ള വരുമാനങ്ങളും ലഭിച്ചു. ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിച്ചിരുന്ന ഗുരു ഏതു പ്രവൃത്തിയിലും ഭാഗ്യം നൽകിക്കൊണ്ടിരുന്നു. പുത്രസുഖവും ഗ്രഹലാഭവും ഉണ്ടായി. പിതാവിൻ്റെ സ്വത്ത് ലഭിച്ചു. ഗുരുക്കന്മാരുടെ അനുഗ്രഹം ലഭിച്ചു. സ്ത്രീയോഗവും ധനലാഭവും ഉണ്ടായി. മക്കളെ കൊണ്ട് സന്തോഷിക്കാൻ അവസരം ലഭിച്ചു. കർമ്മരംഗത്ത് പദവികൾ ലഭിച്ചു. ബിസിനസ്സുകാർക്ക് അപ്രതീക്ഷിത വരുമാനം ഉണ്ടായി. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പ്രശംസകൾ ലഭിച്ചു. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിച്ച ജോബുകൾ ലഭിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷം കന്നിക്കൂറുകാരെ ഭാഗ്യദേവത കടാക്ഷിച്ചിരുന്നു. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി കളത്രഭാവമായ 7-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. കണ്ടകശനി തുടങ്ങുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യം, ബിസിനസ് എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് 7-ാം ഭാവം. ഇതിൻ്റെ ഫലമായി പ്രണയ പരാജയങ്ങളും ദാമ്പത്യ ബന്ധത്തിൽ അകൽച്ചയും ഉണ്ടാകാം. ബിസിനസ്സുകാർക്ക് വരുമാനം കുറയാം. ബിസിനസ് പങ്കാളികളെ സൂക്ഷിക്കണം, ചതി പറ്റരുത്. അനാവശ്യ യാത്രകൾ ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. അത് നിമിത്തം ചിലവുകളും മനക്ലേശങ്ങളും ഉണ്ടാകാം. പങ്കാളിക്ക് അസുഖങ്ങൾ ഉണ്ടാകാം. ഇവയെല്ലാം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ പോയ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാൻ കഴിയും. കൂടാതെ 2025 മെയ് 14-ന് ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്തിരുന്ന ഗുരു കർമ്മഭാവത്തിലേക്ക് രാശി മാറുന്നു. കർമ്മഭാവം ഗുരുവിന് പ്രതികൂല ഭാവമാണ്. ഗുരു നല്ല ഫലങ്ങൾ നൽകുകയില്ല. കർമ്മരംഗത്ത് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. സ്ഥാനഭ്രംശം, അപവാദങ്ങൾ കേൾക്കൽ എന്നിവയുണ്ടാകാം.
ശത്രുക്കളുടെ വിരോധം, അധികാര സ്ഥാനത്ത് നിന്ന് വിപരീതമായ ഫലങ്ങൾ എന്നിവ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ തൊഴിൽ സ്ഥലത്ത് പ്രതികൂല അനുഭവങ്ങളായിരിക്കും ലഭിക്കുക. സന്താന ദുഃഖവും ധനനാശവും പ്രതീക്ഷിക്കാം. ഈ സമയത്ത് പരിഹാരങ്ങൾ തീർച്ചയായും ചെയ്യണം. 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശി മാറുന്നു. ജന്മരാശിയിൽ സ്ഥിതി ചെയ്തിരുന്ന കേതു 12-ാം ഭാവത്തിലേക്കും 7-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്തിരുന്ന സർപ്പൻ 4-ാം ഭാവത്തിലേക്കുമാണ് രാശി മാറുന്നത്. 6-ാം ഭാവം രാഹുവിന് അനുകൂല ഭാവമാണ്. അതിൻ്റെ ഫലമായി 6-ൽ സഞ്ചരിക്കുന്ന രാഹു നാനാതരത്തിലുള്ള ധനലാഭവും സുഖവും ശത്രുപരാജയവും പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും നൽകുന്നു. രോഗങ്ങളെയും ശത്രുക്കളെയും ഇല്ലാതാക്കുന്നു. എന്നാൽ കേതു വ്യയസ്ഥാനത്ത് നിന്ന് ചിലവുകൾ വർദ്ധിപ്പിക്കാം, അത് ശ്രദ്ധിക്കണം. അങ്ങനെ കന്നിക്കൂറുകാർക്ക് ഈ വർഷം രാഹു ഒഴികെയുള്ള ഗ്രഹങ്ങൾ അനുകൂലരല്ല. എന്നാൽ നിങ്ങളുടെ ജാതകത്തിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ അനുകൂലരാണെങ്കിൽ ദോഷഫലങ്ങൾ വളരെ കുറവായി മാത്രമേ നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയുള്ളൂ. ദോഷപരിഹാരങ്ങൾക്കായി ശാസ്താവിന് നെയ്വിളക്ക് തെളിയിക്കുകയും ശിവന് ധാര നടത്തുകയും ചെയ്യുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വ്യാഴാഴ്ച തോറും പാൽപ്പായസവും നടത്തുക. ഗണപതി ഹോമവും കൂടി നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. അടുത്തതായി തുലാം രാശി. ചിത്തിരയര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. ഈ വരുന്ന വിഷുവിന് ശേഷം അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും തുലാം രാശിക്കാർക്ക് ലഭിക്കും. കാരണം 4ഉം 5ഉം ഭാവാധിപനായ ശനിയുടെ 6-ാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം, ഗുരുവിൻ്റെ ഭാഗ്യഭാവത്തിലേക്കുള്ള സഞ്ചാരം, കൂടാതെ രാഹുകേതുക്കളുടെ ഇഷ്ടഭാവത്തിലേക്കുള്ള സ്ഥാനമാറ്റം എന്നിവയാണ്. ഇവയുടെ എല്ലാം ഫലമായിട്ടുള്ള അനുഭവങ്ങളാണ് തുലാം രാശിക്കാരെ ഭാഗ്യവാന്മാരാക്കാൻ പോകുന്നത്. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഇവർക്ക് വളരെ ദുർഘടമായ അനുഭവങ്ങളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി 6-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. 2.5 വർഷമായി സന്താന ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ശനി സന്താനങ്ങളെ കൊണ്ട് ക്ലേശങ്ങളുണ്ടാക്കി. സമാധാനമില്ലായ്മയും കാര്യപരാജയവും കുടുംബക്കാരുമായി വഴക്കുകളും ധനഹാനിയും സുഖഹാനിയുമാണ് നൽകിയിരുന്നത്. ദൈവാധീനം മറഞ്ഞിരുന്ന സമയമാണ്. എന്നാൽ 6-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ശനി കുടുംബസുഖവും ഗ്രഹഭാഗ്യവും ശത്രുവിജയവും സുഖവൃദ്ധിയും ധനധാന്യ സമൃദ്ധിയുമാണ് നൽകുന്നത്. കൂടാതെ 2025 മെയ് 14-ന് അഷ്ടമഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ഗുരു ഭാഗ്യഭാവത്തിലേക്ക് രാശി മാറുന്നു. ഒരു വർഷമായി അഷ്ടമത്തിൽ സഞ്ചരിച്ചിരുന്ന ഗുരു ദുഃഖവും ഭയവും സർക്കാരിൽ നിന്ന് അതൃപ്തിയും കർമ്മരംഗത്ത് പ്രശ്നങ്ങളും വഴക്കുകളും ശാരീരിക ക്ലേശങ്ങളും ധനനാശവുമാണ് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ മെയ് 14-ന് ശേഷം ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്ന ഗുരു ഏത് കാര്യങ്ങൾക്കും ദൈവാനുഗ്രഹം നൽകുന്നു. ഗ്രഹസുഖവും കർമ്മരംഗത്ത് അംഗീകാരങ്ങളും സന്താനസുഖവും ധനലാഭവും സ്ത്രീസുഖവും ബഹുമാനലബ്ധിയും നൽകുന്നു. മെയ് 18-ന് രാഹു രാശി മാറുന്നു. രാഹു നല്ല ഫലങ്ങൾ നൽകുന്നില്ല. എന്നാൽ 11-ാം ഭാവത്തിലേക്ക് രാശി മാറുന്ന കേതു നല്ല ഫലങ്ങൾ നൽകുന്നു. ധനലാഭവും പ്രശസ്തിയും അംഗീകാരങ്ങളും കേതു 1.5 വർഷം നൽകിക്കൊണ്ടിരിക്കും. അങ്ങനെ തുലാം രാശിക്കാർക്ക് സർവേശ്വരകാരകനായി ഗുരുവിൻ്റെയും കർമ്മകാരകനായി ശനിയുടെയും കേതുവിൻ്റെയും പൂർണ്ണമായ അനുകൂലത വരുന്ന വർഷങ്ങളിൽ ലഭിക്കും. അങ്ങനെ ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും ഭാഗ്യങ്ങളും അനുഭവത്തിൽ വരുന്ന നാളുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. രാഹുവിനെ പ്രീതിപ്പെടുത്താൻ നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദോഷങ്ങൾ മാറിക്കിട്ടും. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖങ്കാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിയുടെ 3, 4 ഭാവാധിപനായ ശനി കഴിഞ്ഞ 2.5 വർഷമായി വൃശ്ചികത്തിൻ്റെ സുഖസ്ഥാനമായ 4-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 4-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയെ കണ്ടകശനി എന്ന് പറയുന്നു. കുടുംബഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹവും മാതാവിന് ക്ലേശങ്ങളും അസുഖങ്ങളും മനസമാധാനമില്ലായ്മയാണ് നൽകിക്കൊണ്ടിരുന്നത്. ഈ സമയത്തെ ശത്രുക്കളുടെ ശല്യം വർദ്ധിച്ചിരുന്നു. സാമ്പത്തിക ക്ലേശങ്ങളും ഭാര്യാവിരഹവും ബന്ധുവിയോഗവും സംഭവിച്ചിരുന്നു. എന്നാൽ 2025 മാർച്ച് 29-ന് 5-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ശനി കണ്ടകശനിയുടെ ദോഷഫലങ്ങൾ അകറ്റുന്നു. ബുദ്ധിയുടെയും വിദ്യയുടെയും ജ്ഞാനത്തിൻ്റെയും സന്താനങ്ങളുടെയും ഭാവമായ 5-ാം ഭാവത്തിന് ഈ സമയത്തെ ഫലം കുറയുമെങ്കിലും കുടുംബദേവതയെ പ്രീതിപ്പെടുത്തിയാൽ എല്ലാ കാര്യങ്ങളിലും വിജയവും ഐശ്വര്യവും ധനവും ഉണ്ടാകും. കുടുംബദേവതയുടെ അനുഗ്രഹം ലഭിക്കുന്ന സമയമാണിപ്പോൾ. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുന്ന പൂജകൾ നടത്തുകയും ചെയ്യുക. സന്താന ദുരിതങ്ങളും കുട്ടികളുടെ പഠനത്തിനുള്ള അലസതയും മാറി മനസ്സുഖവും കുടുംബ ഐശ്വര്യവും ലഭിക്കും. 2025 മെയ് 14-ന് കളത്രഭാവത്തിൽ സഞ്ചരിക്കുന്ന ഗുരു അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കും. കളത്രഭാവത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി സ്ഥിതി ചെയ്തിരുന്ന ഗുരു കാര്യവിജയം, ഭാര്യാപുത്രാദികളിൽ നിന്ന് സ്നേഹവും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും ആരോഗ്യവും സുഖവും നാനാതരത്തിലുള്ള വരുമാനവും വൃശ്ചികൻ രാശിക്കാർക്ക് കൊടുത്തു.
അതിൻ്റെ ഫലമായി കണ്ടകശനിയിൽ നിന്നും ഒരു വർഷത്തേക്ക് ഇവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. എന്നാൽ 2025 മെയ് 14-ന് ഗുരു അഷ്ടമഭാവത്തിലേക്ക് രാശി മാറുന്നു. അഷ്ടമത്തിൽ സഞ്ചരിക്കാൻ പോകുന്ന ഗുരു ഭാഗ്യദോഷങ്ങളും ധനനാശവും രോഗങ്ങളും സർക്കാരിൽ നിന്ന് പ്രതികൂല അനുഭവങ്ങളും ഭയവും ദുഃഖവുമാണ് നൽകുന്നത്. ഈ സമയത്തെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തണം. 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശി മാറുന്നു. കേതു 10-ാം ഭാവത്തിലേക്കും രാഹു 4-ാം ഭാവത്തിലേക്കുമാണ് സ്ഥാനം മാറുന്നത്. രണ്ട് ഭാവങ്ങളും രാഹുകേതുക്കൾക്ക് പ്രതികൂല ഭാവങ്ങളാണ്. രണ്ട് ഗ്രഹങ്ങളും സുഖഹാനിയെയും മനസ്സമാധാനക്കുറവിനെയും കർമ്മരംഗത്ത് പ്രശ്നങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വിഷുവിന് ശേഷമുള്ള ഒരു വർഷം നിങ്ങൾക്ക് അത്ര അനുകൂല സമയമല്ല. നിങ്ങളുടെ ജാതകത്തിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാകുകയില്ല. ദോഷശമനത്തിന് വേണ്ടി നവഗ്രഹ ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തുകയും എല്ലാ ഗ്രഹങ്ങൾക്കും വേണ്ടി പൂജ നടത്തുകയും ചെയ്യുക. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. അടുത്തതായി ധനുരാശി. മൂലം, പൂരാട, ഉത്തിരാടങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. ശനി നിലവിൽ ധനുരാശിയുടെ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2.5 വർഷമായി ശനി ഇവിടെ സഞ്ചരിക്കുന്നു. ആരോഗ്യം, കാര്യങ്ങളിൽ വിജയം, സുഖം, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം എന്നിവയാണ് മൂന്നിൽ സഞ്ചരിച്ചിരുന്ന ശനി നൽകിക്കൊണ്ടിരിക്കുന്നത്. കർമ്മരംഗത്ത് അധികാരങ്ങളും അംഗീകാരങ്ങളും നൽകി. ആത്മവിശ്വാസവും ഏത് കാര്യങ്ങളിലും ഇടപെടാനുള്ള കഴിവും നൽകി. ദുശ്ശീലങ്ങൾ മാറി. സഹോദരങ്ങളുടെ സ്നേഹം ലഭിച്ചു. സുഹൃത്തുക്കളുടെ ബന്ധം ദൃഢമാക്കി. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി കേന്ദ്രഭാവമായ നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. കണ്ടകശനി തുടങ്ങുന്നു. ഭാര്യാപുത്രാദികളിൽ നിന്ന് അപ്രീതി, കുടുംബത്തിൽ കലഹം, മാതാവിന് ക്ലേശങ്ങൾ, രോഗങ്ങൾ, ആകെ കുടുംബത്തിൽ ഒരു സുഖക്കുറവ് അനുഭവപ്പെടും. വാഹനങ്ങൾക്കും വീടിനും കേടുപാടുകൾ സംഭവിക്കാം. അത് നിമിത്തം ധനച്ചെലവുകൾ ഉണ്ടാകാം. ഈ സമയത്ത് പരിഹാരങ്ങൾ തീർച്ചയായും ചെയ്യണം. നിങ്ങളുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ മേൽപ്പറഞ്ഞ പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല. 2025 മെയ് 14-ന് ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഗുരു കളത്രഭാവമായ ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ഏഴാം ഭാവം ഗുരുവിന് അനുകൂല ഭാവമാണ്. ശത്രുപീഡ, രോഗപീഡ, സർക്കാരിൽ നിന്ന് പ്രതികൂല അനുഭവങ്ങൾ, ഭാര്യാപുത്രാദികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിൽ സന്തോഷമില്ലായ്മ എന്നിവയാണ് ആറാം ഭാവത്തിൽ ഒരു വർഷമായി സഞ്ചരിച്ചിരുന്ന ഗുരു നൽകിയത്.
എന്നാൽ കളത്രഭാവമായി ഏഴാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്ന സമയം ദമ്പതികൾ തമ്മിൽ സ്നേഹക്കൂടുതൽ ഉണ്ടാകും. വേർപിരിഞ്ഞിരുന്ന ദമ്പതികൾ ഒന്നിക്കാനുള്ള അവസരമാണ്. നാനാവിധ സുഖങ്ങളും ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെൻറ്റിൽ ജോലിയും ലഭിക്കും. വിവാഹം തടസ്സപ്പെട്ടിരുന്നവർക്ക് ഉടനെ വിവാഹം നടക്കും. സ്ത്രീ സുഖവും സന്താന സുഖവും ലഭിക്കും. ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങൾ കൊണ്ട് വരുമാനം വർദ്ധിക്കും. ഭൂമി, വീട് എന്നിവ അധീനതയിൽ വരും. പങ്കാളിത്ത ബിസിനസ് വിജയിക്കും. 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശി മാറുന്നു. രാഹു മൂന്നാം ഭാവത്തിലേക്ക്, കേതു ഭാഗ്യഭാവത്തിലേക്ക്. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു കുടുംബസുഖവും ആരോഗ്യവും ധൈര്യവും തൻ്റെ ഇടവും നൽകുന്നു. ഏത് പ്രവൃത്തി ചെയ്യാനും ആത്മവിശ്വാസം ഉണ്ടാക്കുന്നു. ധനലാഭവും സുഖവും സഹോദര സഹായവും ലഭിക്കുന്നു. എന്നാൽ ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു കാര്യങ്ങളിൽ തടസ്സം സൃഷ്ടിക്കാം. ഭാഗ്യ തടസ്സത്തെയാണ് ഇത് കാണിക്കുന്നത്. എന്നാൽ ഗുരു, രാഹു എന്നീ ഗ്രഹങ്ങൾ വളരെ അനുകൂലരായി നിൽക്കുന്നതുകൊണ്ട് ശനിയുടെയും കേതുവിൻ്റെയും ദോഷങ്ങൾക്ക് ശമനമുണ്ടാകും. കൂടാതെ ഗുരു ധനുരാശിയുടെ ജന്മരാശ്യാധിപൻ കൂടിയാണ്. ഇത് ഭാഗ്യങ്ങൾ കൂടാൻ അവസരമുണ്ടാക്കുന്നു. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന വിഷുവിന് ശേഷമുള്ള നാളുകൾ നിങ്ങൾക്ക് സന്തോഷപ്രദമായ ദിവസങ്ങളായിരിക്കും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.